ഏത് ചാനൽ ഡെയിലി?
അത് ചോദിച്ചു.
യൂട്യൂബ്. അനു, ഒരു ഇത്തിരി വെള്ളം എടുത്തിട്ട് കുടിക്കാൻ.
അമ്മ, പപ്പയ്ക്ക് വെള്ളം.
വെള്ളം.
എന്താടി? അനു, എടി ഫുഡ് എടുത്തടി.
ഫുഡേ അടുക്കളയിൽ എടുത്തു വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിച്ചൂടെ ചേട്ടന്? ചേട്ടൻ കൈക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാ?
ഏയ്, ഇന്നലെ വരെ ഇങ്ങനെയല്ലായിരുന്നല്ല, ഇപ്പൊ എന്ത് പറ്റിയേ? എന്ത് പറ്റിയ?
ആ, എനിക്കറിയില്ല പപ്പ.
അപ്പൊ ഇന്ന് പട്ടിണിയാവും തോന്നല്ലോ പപ്പ.
ഉം.
അതെന്നിട്ട് പണി കാണിച്ചു? ടി വി ഓഫ് ചെയ്യാൻ. ടി വി കണ്ടോണ്ടിരിക്കല്ലേ?
ടി വി തുടക്കണ പാടില്ല, പിന്നെ ടി വി ഓഫ് ചെയ്യണ്ടെങ്കിൽ തുടക്കണേ?
എന്തുവാടി, ഞാൻ ടി വി കണ്ടോണ്ടിരിക്കല്ലേ, അപ്പൊ നീ ടി വി ഓഫ് ചെയ്യണ്. ഈ നേരത്തെ നിനക്ക് തുടങ്ങിയാൻ പറ്റുള്ളൂ? നിനക്ക് രാവിലെ തുടങ്ങി കേട്ടാ. നിന്റെ പ്രശ്നമല്ലേ?
എനിക്കൊരു പ്രശ്നവുമില്ല. ചേട്ടൻ രാവിലെ ഇൻസ്റ്റ എടുത്ത് നോക്കിയിരുന്ന.
ഇൻസ്റ്റ നോക്കണം, അതാണ് നിന്റെ പ്രശ്നം. നോക്കാല ഏവിക്കുട്ടാ, അമ്മ വരുന്നത്.
അതല്ല എന്റെ പ്രശ്നം, പക്ഷെ അതാണ് പ്രശ്നം.
ഏ?
കണ്ട, ഏഞ്ചലും ഹെവനും കൂടിയിട്ടേ ആലപ്പുഴയ്ക്ക് ട്രിപ്പ് പോയിക്ക കല്യാണം കഴിഞ്ഞിട്ട്. ചേട്ടൻ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്?
അതെന്നിട്ട് ആകട്ടെ, അതെന്ത് വർത്താനു? നിന്നെ ഞാൻ ട്രിപ്പ് കൊണ്ടുപോയില്ലേ? ആലപ്പുഴയ്ക്ക് നമ്മൾ പോയത്, സ്റ്റേ ചെയ്തില്ല, അത് ശരിയാ.
അത് തന്നെയാ പ്രശ്നം, അവര് സ്റ്റേ ചെയ്തേ, ഞാൻ ചോറിന് കൂടെ പോന്നു.
ആ ആ ആ സ്റ്റേ ചെയ്തില്ല, അതാണ് നിന്റെ പ്രശ്നം. അത് നീ ഒരു ടെൻഷൻ അടിക്കണ്ട, അടുത്ത പ്രാവശ്യം വേണ്ട, സ്റ്റേയോട് സ്റ്റേ ആയിരിക്കും. അതുപോലെ
ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുള്ളൂ, ഒരു സ്റ്റേ ഒന്നും ഉണ്ടാവില്ല, എനിക്കറിയാം.
നിനക്കിപ്പോ ആലപ്പുഴ പോയി സ്റ്റേ ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ. ഫെബ്രുവരി മുപ്പത്തിയൊന്നാം ദിവസം ഉണ്ടെങ്കിലല്ല നമ്മൾ രണ്ടാളും ടൂറും പോകും, അവിടെ സ്റ്റേയും ചെയ്യും.
ചേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് എന്തെങ്കിലും കൊണ്ടുപോകുന്ന എനിക്ക് ഉറപ്പാ.
എടാ, ഞാൻ ശരിയാക്കി തരാട്ടാ.
ഹലോ ഏഞ്ചലെ, വേറെ വിശേഷങ്ങളൊന്നും പറയാനില്ല. ഫെബ്രുവരി മുപ്പത്തൊന്നാം തീയതി ഞാനും അയച്ചേട്ടനും എവലിനും കൂടി ആലപ്പുഴ ടൂർ പോവാ. നിങ്ങൾ പോയില്ലേ? ആ സ്ഥലത്തല്ല, വേറെ അതിനെക്കാളും വലിയ സ്ഥലത്താണ് കേട്ടത്. അപ്പൊ കുറച്ച് ദിവസത്തേക്ക് എന്നെ വിളിച്ചാൽ കിട്ടില്ല. അപ്പൊ നീ മെസ്സേജ് അയച്ചിട്ടോട്ടല്ല. ശരി എന്നാ.
ആ, അല്ല ചേച്ചി, വെക്കല്ലേ വെക്കല്ലേ, ഈ ഫെബ്രുവരിയിൽ മുപ്പത്തൊന്നില്ലല്ലോ, ഇരുപത്തെട്ടല്ലേ ഉള്ളൂ.
എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്.